തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സുരക്ഷയുടെ ഭാഗമായി പെരുമ്പടപ്പ് പോലീസ് റൂട്ട് മാർച്ച് നടത്തി. ജനങ്ങൾക്ക് നിർഭയമായി തങ്ങളുടെ സമ്മതിദാനാവകാശം നിർവഹിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും, ആവശ്യമെങ്കിൽ കൂടുതൽ മേഖലകളിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തുമെന്നും പെരുമ്പടപ്പ് SHO Biju CV അറിയിച്ചു.
ഈ വരുന്ന 11-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടത്തിയ റൂട്ട് മാർച്ചാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് സ്വതന്ത്രവും നീതിപൂർവമായി അവരുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പും പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നിർഭയമായി പോളിംഗ് ബൂത്തിൽ എത്തിച്ചേരുന്നതിനുള്ള അതിന്റെ ഭാഗമായി നടത്തിയ റൂട്ട് മാർച്ചാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇത് വരും മണിക്കൂറുകളിൽ ഇനിയും കൂടുതൽ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള റൂട്ട് മാർച്ച് നടത്തുകയും അത് പരിപൂർണമായി ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, 11-ാം തീയതി നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ ആളുകൾക്കും സ്വതന്ത്രവും നീതിപൂർവവുമായി വോട്ട് ചെയ്യാനുള്ള അവസരം പോലീസ് ഉറപ്പു നൽകുന്നു. എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് നിർഭയമായി എത്തിച്ചേരുന്നതിന് എല്ലാ ആശംസകളും. Thank you.